بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പരിശുദ്ധ ഖുർആനിലെ പതിനാലാമത്തെ സൂറത്തായ സൂറത്തു ഇബ്രാഹീമിൻ്റെ വിശദീകരണം പൂർത്തിയാക്കുകയുണ്ടായി. അടുത്ത സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാമത്തെ സൂറത്തായ സൂറത്തുൽ ഹിജ്റാണ്. ഈ സൂറത്ത് മക്കിയായ സൂറത്താണ്, അഥവാ ഹിജറക്ക് മുമ്പാണ് ഈ സൂറത്തിലെ അധിക ആയത്തുകളും അവതരിപ്പിക്കപ്പെട്ടത്. ഈ സൂറത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ആയത്തുകളാണുള്ളത്. ഇതിന് സൂറത്തു ഹിജ്ർ എന്ന് പേര് വെക്കപ്പെടാനുള്ള കാരണം ഈ സൂറത്തിൻ്റെ എൺപതാമത്തെ ആയത്തിൽ സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ രാജ്യമായ ഹിജ്റിനെ കുറിച്ച് പരാമർശിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്തുൽ ഹിജ്ർ എന്ന് പേര് വെക്കപ്പെടാനുള്ള കാരണം. ഈ സൂറത്തിൽ പ്രധാനമായി തൗഹീദ്, ഏകദൈവ വിശ്വാസം, പരലോകം, സ്വർഗ നരക അവസ്ഥകൾ ഇതിനെപ്പറ്റിയെല്ലാമാണ് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം റാ തിൽക ആയാത്തുൽ കിതാബി വഖുർആനിൻ മുബീൻ. അലിഫ് ലാം റാ ഇത് ഈ ഗ്രന്ഥത്തിലെയും സുവ്യക്തമായ ഖുർആനിൻ്റെയും വചനങ്ങളാകുന്നു. ربما يود الذين كفروا لو كانوا مسلمين. വിശ്വസിച്ച് അംഗീകരിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് നിഷേധികൾ മോഹിക്കുന്നതാണ്. ذرهم يأكلوا ويتمتعوا ويلههم الأمل فسوف يعلمون. അവരെ വിട്ടേക്കുക, അവർ തിന്നുകയും സുഖിക്കുകയും അവരുടെ സാങ്കല്പിക പ്രതീക്ഷകൾ അവരെ വിസ്മൃതിയിലാക്കുകയും ചെയ്യട്ടെ, പിന്നീട് അവർ അറിയുന്നതാണ്. وما أهلكنا من قرية إلا ولها كتاب معلوم. നാം നശിപ്പിച്ച എല്ലാ നാടുകൾക്കും ഒരു നിർണിത സമയം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ما تسبق من أمة أجلها وما يستأخرون. ഒരു സമുദായവും അതിൻ്റെ നിർണിത സമയത്തെ മുറിച്ചു കടക്കുകയോ പിന്തുകയോ ചെയ്യുന്നതല്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളുടെ അവസ്ഥ അറിയിച്ചു തരികയാണ്. ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അലിഫ് ലാം റാ എന്ന വാക്കുകൊണ്ടാണ് ഈ സൂറത്ത് ആരംഭിച്ചത്. അതേപ്പറ്റി കഴിഞ്ഞ പല സൂറത്തുകളിലും നാം മനസ്സിലാക്കിയതാണ്. അതിൻ്റെ യഥാർത്ഥമായ അർത്ഥം അള്ളാഹുവിന് മാത്രമാണ് അറിയുക.
എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, ഈ സൂറത്തിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇത് ഒരു കെട്ടുകഥയല്ല. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ വെറുതെയുള്ളൊരു കാര്യമല്ല. നേരെ മറിച്ച് വ്യക്തമായ പരിശുദ്ധ ഖുർആനിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഒരു സംശയത്തിനും വകയില്ലാത്ത, ഒരു മാറ്റത്തിരുത്തലുകളും ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകാത്തതായ പരിശുദ്ധമായ അള്ളാഹുവിൽ നിന്നും അവതരിപ്പിക്കപ്പെട്ട ഖുർആനിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ അതിൽ യാതൊരു സംശയവുമില്ല. അത് സർവ്വലോക രക്ഷിതാവായ എല്ലാവരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിൽ നിന്നും അറിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ആ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, നിഷേധികൾ പരലോകത്ത് പുനർജീവിപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ അവർ വലിയ നിരാശയിലായി തീരുന്നതാണ്. അവർ ദുന്യാവിൽ വെച്ച് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചാൽ മതിയായിരുന്നു, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അത് ജീവിതത്തിൽ കൊണ്ടുവരികയും അള്ളാഹു അയച്ചതായ പ്രവാചകന്മാരെ അംഗീകരിക്കുകയും ചെയ്താൽ മതിയായിരുന്നു, അതായിരുന്നു നല്ലത് എന്ന് വിചാരിക്കുന്നതും അവർ ദുന്യാവിൽ വെച്ച് മുസ്ലിമീങ്ങളായി ജീവിച്ചാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നതുമാണ്. എന്നാൽ പരലോകത്ത് വെച്ച് അവരിങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ദുന്യാവിൽ വെച്ച് അവർ ഈ കാര്യം ചിന്തിക്കണമായിരുന്നു. അള്ളാഹു താല ദുന്യാവിൽ എല്ലാവർക്കും ഒരു ആയുസ് നൽകി. ആ ആയുസ്സിൽ അള്ളാഹുവിനനുസരിച്ച് ജീവിച്ചവർക്ക് പരലോകത്ത് ഉന്നതമായ വിജയമാണെന്നും അള്ളാഹുവിനെ ധിക്കരിച്ചവർക്ക് വലിയ പരാജയമുണ്ടാവുമെന്ന കാര്യം പ്രവാചകന്മാരിലൂടെയും പരിശുദ്ധ ഖുർആനിലൂടെയും അറിയിച്ചു തന്നു. എന്നിട്ടും ദുന്യാവിൽ അള്ളാഹുവിനെ മനസ്സിലാക്കാതെ മരണം അവരിലോട്ട് വന്നെത്തുകയും പിന്നീട് അള്ളാഹുവിന് മുമ്പിൽ പുനർജീവിപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ അവർക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷ കാണുമ്പോൾ ഞങ്ങൾ ചെയ്ത് തെറ്റായിപ്പോയി, ദുന്യാവിൽ അള്ളാഹുവിനെ അനുസരിക്കുകയായിരുന്നു വേണ്ടത്, അങ്ങനെ അനുസരിച്ചെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇപ്പോൾ നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ശിക്ഷയ്ക്ക് മുമ്പായി ദുന്യാവിൽ അള്ളാഹു നൽകിയ സമയത്തെ ഉപയോഗപ്പെടുത്തുകയും അതിൽ നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളുമായി തീരുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നിട്ട് മൂന്നാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു അറിയിക്കുകയാണ്, അള്ളാഹു ദുന്യാവ് എല്ലാവർക്കും നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പാപം ചെയ്യുന്നവർക്കും നന്മ ചെയ്യുന്നവർക്കും അള്ളാഹു ഉദ്ദേശിച്ച രീതിയിൽ ഭൗതികമായ സുഖങ്ങൾ നൽകും. പാപം ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ അള്ളാഹു ഭൗതികമായ നേട്ടങ്ങളും ലാഭങ്ങളും നൽകും, ഭൗതികമായ ഉയർച്ച നൽകും. അതൊരിക്കലും അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ല. ദുന്യാവ് ഒരാൾക്ക് അള്ളാഹു നൽകുന്നത് അവന് പ്രത്യേകമായി ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ല. ദുന്യാവിന് അള്ളാഹുവിൻ്റെ അടുക്കൽ യാതൊരു സ്ഥാനവുമില്ല. കൊതുകിൻ്റെ ചിറകിൻ്റെ വില പോലും അള്ളാഹു ദുന്യാവിന് കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ദുന്യാവ് അള്ളാഹു എല്ലാവർക്കും നൽകും. ഒരാൾക്ക് കൂടുതൽ ദുന്യാവ് ലഭിച്ചു എന്ന് വിചാരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ പ്രിയങ്കരനായിക്കൊള്ളണമെന്ന് യാതൊരു ഉറപ്പുമില്ല. നേരെ മറിച്ച് അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി, പാപങ്ങളെ ഉപേക്ഷിക്കാനും നന്മകളിൽ മുന്നേറാനുമുള്ള ഭാഗ്യം നൽകി അവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ തെളിവ് അള്ളാഹുവിൻ്റെ ദീനുമായി അവരെ അടുപ്പിക്കലാണ്, അല്ലാതെ ഒരിക്കലും ഭൗതികമായ കാര്യങ്ങൾ കൂടുതൽ കൊടുക്കലല്ല.
അതുകൊണ്ട് തന്നെ നിഷേധികൾ നിഷേധം പ്രവർത്തിക്കുമ്പോഴും ചിലപ്പോൾ ഭൗതികമായ കാര്യങ്ങൾ അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. പാപികൾ പാപം ചെയ്യുമ്പോഴും ചിലപ്പോൾ ഭൗതികമായ സുഖങ്ങൾ അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു മൂന്നാമതായി ഓതിയ ആയത്തിലൂടെ അറിയിക്കുകയാണ്, നിങ്ങൾ രുചിച്ചുകൊള്ളുക, നിങ്ങൾ സുഖിച്ചുകൊള്ളുക, നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക, ദുനിയാവിലെ സുഖങ്ങളെ ആസ്വദിച്ചു കൊള്ളുക. പക്ഷെ നിങ്ങൾക്ക് മരണം വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നതല്ല. മരണം വന്നതിന് ശേഷം പരലോകത്ത് നിങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ശിക്ഷ കാണുമ്പോൾ ദുനിയാവിൽ എല്ലാ സുഖങ്ങളും മറന്നു പോകുന്നതാണ്. അപ്പോൾ ഓരോ പാപിയും ഓരോ നിഷേധിയും വിചാരിച്ചു പോകും, ദുന്യാവിൽ ലഭിച്ച സമയം അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു, അതായിരുന്നു ബുദ്ധി. അല്ലാതെ അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് പാപങ്ങൾ ചെയ്തുകൊണ്ട് ദുന്യാവിലെ സുഖ സൗകര്യങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിച്ചത് വിഡ്ഢിത്തരമായി പോയി. അള്ളാഹുവിനനുസരിച്ച് ജീവിക്കലായിരുന്നു ബുദ്ധി എന്ന കാര്യം പരലോകത്തെത്തുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നതാണ്. അവസാനമായി നാം ഓതിയ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർ പാപങ്ങൾ ചെയ്തിട്ടും അള്ളാഹുവിൻ്റെ പിടുത്തം അവർക്ക് വരുന്നില്ലല്ലോ, അള്ളാഹുവിൻ്റെ ശിക്ഷകളൊന്നും ഇറങ്ങുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും സമാധാനപ്പെടേണ്ട ആവശ്യമില്ല. തീർച്ചയായും ഒരു ദിവസം നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾക്കുള്ള ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് ചിലപ്പോൾ ദുന്യാവിൽ ലഭിക്കും, അല്ല എങ്കിൽ പരലോകത്ത് തീർച്ചയായും അതിൻ്റെ ശിക്ഷ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ആശ്വസിക്കേണ്ട ആവശ്യമില്ല. മുൻകഴിഞ്ഞ സമുദായങ്ങളെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കുക. മുൻകഴിഞ്ഞ സമുദായങ്ങളും പാപങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ പല ഭൗതികമായ അനുഗ്രഹങ്ങളും അവർക്ക് ലഭിച്ചിരുന്നു. നാം കഴിഞ്ഞ പല സൂറത്തുകളിലൂടെയും ആ കാര്യം മനസ്സിലാക്കിയതാണ്. പല പ്രവാചകന്മാരുടെ സംഭവങ്ങളും പ്രവാചകന്മാരുടെ സമുദായത്തിൻ്റെ സംഭവങ്ങളും നാം മനസ്സിലാക്കി. ആ പ്രവാചകന്മാരുടെ സമുദായങ്ങൾ ആ പ്രവാചകന്മാരെ ധിക്കരിക്കുന്ന സമയത്തും ആ പ്രവാചകന്മാരെ അംഗീകരിക്കാത്ത സമയത്തും അവർക്ക് ഭൗതികമായ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഭൗതികമായ അനുഗ്രഹങ്ങളിൽ അവർ ലയിച്ച് ജീവിക്കുന്നവരായിരുന്നു, അതിനെ ജീവിത ലക്ഷ്യമാക്കി കാണുന്നവരായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം വന്നപ്പോൾ, അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നപ്പോൾ അവരുടെ ഒരു ഭൗതികമായ കാര്യത്തിനും അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും അവരെ സംരക്ഷിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ പാപം ചെയ്യുന്നു, എന്നിട്ടും എനിക്ക് ഭൗതികമായ അനുഗ്രഹങ്ങളെല്ലാം ലഭിക്കുന്നുണ്ടല്ലോ, എനിക്ക് ശിക്ഷയൊന്നും ലഭിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ഒരിക്കലും ആശ്വസിക്കേണ്ടതില്ല. തീർച്ചയായും അള്ളാഹു നിശ്ചയിച്ച സമയത്ത് നിങ്ങളെ അള്ളാഹു പിടികൂടുന്നതും നിങ്ങൾക്ക് അള്ളാഹു താലയിൽ നിന്നും ശക്തമായ ശിക്ഷ ലഭിക്കുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ മുൻകഴിഞ്ഞ സമുദായങ്ങളെപ്പറ്റി പഠിച്ചാൽ മനസ്സിലാവുന്നതുമാണെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ സൂറത്തിൻ്റെ ആരംഭത്തിൽ നാം ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു ഓരോ മനുഷ്യരെയും അറിയിക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹു ഒരു ആയുസ് നൽകിയിട്ടുണ്ട്. നിങ്ങളെ അള്ളാഹു ഈ ദുന്യാവിലോട്ട് അയച്ചത് ഒരിക്കലും വെറുതെയല്ല, നേരെ മറിച്ച് ഒരു പരീക്ഷണമായിട്ടാണ്. നിങ്ങളിൽ ആരെല്ലാം നന്മകൾ ചെയ്യുകയും അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്യുന്നുവോ അവർക്ക് അള്ളാഹു തആല ഇരു ലോകത്തും വലിയ വിജയം നൽകുന്നതാണ്. എന്നാൽ ആരെല്ലാം അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് ജീവിക്കുന്നുവോ അവർക്ക് അള്ളാഹു തആല ഇരു ലോകത്തും വലിയ പരാജയം നൽകുന്നതാണ്. അള്ളാഹുവിനെ നിഷേധിക്കുന്ന പാപങ്ങൾ ചെയ്യുന്ന ആളുകൾ അവർക്ക് ഭൗതികമായ നേട്ടങ്ങൾ ലഭിക്കുമ്പോൾ അവർ ചെയ്യുന്നത് നന്മയാണെന്നോ അതല്ല അള്ളാഹു അവരെ കാണുന്നില്ല എന്നോ അതല്ല അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല എന്നോ ഒരിക്കലും വിചാരിക്കേണ്ട. നേരെ മറിച്ച് അള്ളാഹു നിങ്ങൾക്ക് അവധി നൽകുകയാണ്. തീർച്ചയായും നിങ്ങൾ ചെയ്യുന്ന പാപകർമ്മങ്ങൾക്കുള്ള ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കും. ആ ശിക്ഷ ലഭിക്കുന്ന സന്ദർഭത്തിൽ എല്ലാ ഓരോരുത്തരും വിചാരിച്ചു പോകും, ഞാൻ പാപങ്ങളിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് എല്ലാ ഓരോരുത്തരും വിചാരിക്കുന്നതാണ്. എന്നാൽ ആ സമയത്ത് ഖേദിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഒരിക്കലും അവരെ ദുന്യാവിലൂടെ മടക്കപ്പെടുന്നതോ ദുന്യാവിൽ വീണ്ടും വന്നുകൊണ്ട് അവർക്ക് അവരുടെ ജീവിതം നന്നാക്കാൻ സാധിക്കുന്നതോ അല്ല. അതുകൊണ്ട് തന്നെ ഈ ദുന്യാവിൽ ലഭിച്ച ജീവിതത്തിൽ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക. അവർക്കാണ് യഥാർത്ഥമായ വിജയം, അവരാണ് യഥാർത്ഥ ബുദ്ധിമാന്മാരെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.